ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടനാണെങ്കിൽ തെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ട് കിടത്തിയിട്ടേ അവിടെ ഇറങ്ങി കിടന്ന് എല്ലാം വലിച്ചു അടിച്ചിട്ട് ഡീസൻ്റായിട്ട് അവിടെ ഇറങ്ങി കിടക്കുക കേട്ടോ. ഞാൻ വന്ന് നോക്കിയപ്പോൾ പിന്നെ കയറ്റി കിടത്തി. നമ്മുടെ അൻവിക മോളാണെങ്കിൽ അവിടെ ആ റെഡ് ബൗളിന് വേണ്ടിയിട്ട് പിടിവലിയാണ്. കുഞ്ഞിനെക്കൂട്ടനാണെങ്കിൽ ആ റെഡ് ബൗൾ അവൾക്ക് കൊടുക്കുകയില്ല, അവൾക്കാണെങ്കിൽ അത് വേണം തന്നെ. അതിന് രണ്ടുപേരും കൂടി ഇടിയും ബഹളം കേട്ടോ ഇവിടെ എപ്പോഴും. അവനെന്നിട്ട് അത് മേടിച്ച് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടേ അതെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നേ ഈ കാണുന്നേ. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ ഞാൻ പറയുന്നതിനൊരു കാരണമുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഞാൻ അത്രയധികം കഷ്ടപ്പെട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അൻവിക മോളെന്ന് പറഞ്ഞാൽ ഇപ്പം നിലത്ത് ഇങ്ങനെ ഒരു സ്ഥലത്ത് കിടത്തിയാൽ കിടക്കൂല, ഇരുത്തിയാൽ എന്താ പറയുക അവൾ മുട്ടിൽ വലിയാനും ഇപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് അവൾ ഉറങ്ങുമ്പോൾ, അല്ലെങ്കിൽ അവൾ ശരി വഴക്കുണ്ടാക്കാതിരിക്കുമ്പോൾ കുഞ്ഞിന് ഡീസൻ്റ് ആയിരിക്കും, കുഞ്ഞിന് ഡീസൻ്റ് ആയിരിക്കുമ്പോൾ അവൾ വഴക്കായിരിക്കും, അങ്ങനെ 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 പോകുന്ന കാര്യങ്ങൾ. അപ്പം ഞാൻ വിചാരിക്കുമായിരുന്നു ഞാനായിരിക്കും YouTube ഇൽ ഇത്രയധികം കഠിനമായിട്ട് കഷ്ടപ്പെട്ടിട്ട് വീഡിയോയും കൂടി എടുത്തിടുന്നതെന്ന്. അപ്പം ഞാൻ അതുകൊണ്ട് ചുമ്മാ പറഞ്ഞാട്ടോ, നിങ്ങളുടെ അടുത്ത് സമയമുള്ളവരൊക്കെ ഒന്ന് കണ്ടാൽ മതി. സത്യം പറഞ്ഞ് ഇന്ന് വീഡിയോ എടുക്കണ്ടെന്നൊക്കെ വിചാരിക്കും, കാരണം അത്രയ്ക്കും വയ്യാട്ടോ. ഇന്നലെ രാത്രിയിൽ ആ ചെക്കനെ ഉറക്കിയതേ ഇല്ല. നമ്മളിങ്ങനെ അവൻ്റെ കാര്യങ്ങളെല്ലാം ഒരു ഓർഡർ അനുസരിച്ച് അറേഞ്ച് ചെയ്ത് ഇങ്ങനെ അങ്ങ് പോണതാട്ടോ. പക്ഷെ എന്തെങ്കിലും ഒന്ന് എവിടെങ്കിലും തെറ്റിയിട്ടുണ്ട് പിന്നെ മൊത്തത്തിൽ തെറ്റും. അത് കാരണം ഇന്ന് തെറാപ്പിക്കൊന്നും പോകണ്ടെന്ന് വെച്ചു. കാരണം കഴിഞ്ഞ ദിവസമാണെങ്കിൽ തെറാപ്പിക്ക് പോയിട്ട് എനിക്ക് നല്ല പണി കിട്ടിയിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആകെ ബുദ്ധിമുട്ടിപ്പോയെന്ന് പറയാം. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അന്ന് കുറച്ച് നേരത്തെ എണീറ്റായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അന്ന് പോകണോ പോകണ്ടേന്നൊക്കെ ആലോചിച്ചു. പിന്നെ എനിക്ക് തെറാപ്പിക്ക് പോകണം എന്ന് അങ്ങനെ തന്നെ ആട്ടോ എപ്പോഴും മനസ്സിൽ വരാറുള്ളൂ. എങ്ങനെയാണേലും പോയിട്ട് വരാം എന്നൊക്കെ വിചാരിച്ചിട്ട് പോയി. അപ്പം അങ്ങോട്ട് പോയപ്പോൾ വലിയ കുഴപ്പമില്ലാതെ വണ്ടിയിൽ നിന്നു കേട്ടോ. പക്ഷെ എനിക്ക് പിന്നെ ഉറങ്ങിയാൽ പിന്നെ പണി കിട്ടും. കാരണം അതെനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പം ഞാൻ കുപ്പിയിൽ വെള്ളമൊക്കെ ആയിട്ടൊക്കെ പോയി. ഇടയ്ക്കൊന്ന് മുഖം കഴുകുക, അല്ലെങ്കിൽ ഇറങ്ങി നിർത്തിയിട്ട് നിർത്തിയിട്ട് ഇറങ്ങിയിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെയൊക്കെ പോയേ. അപ്പം അങ്ങോട്ടേക്ക് ഒരുവിധം പോയി. പക്ഷെ അവിടെ ചെന്ന് തെറാപ്പിയൊക്കെ ചെയ്തപ്പോൾ ഒട്ടും കോപ്പറേറ്റ് ചെയ്യുന്നില്ല. ഉറക്കം വന്നിട്ടാണ് എന്തോ ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നു. പിന്നെ ഒരു വിധത്തിൽ പാട്ടൊക്കെ വെച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് എനിക്കാണെങ്കിൽ തെറാപ്പിക്ക് എന്നിട്ട് തെറാപ്പി ചെയ്യാൻ പറ്റിയില്ല. അത് അതിലും വലിയ സങ്കടം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും റിസ്ക് എടുത്ത് പോകുന്നതല്ലേ. എന്നിട്ട് നമ്മൾ ഒരു വിധത്തിൽ തെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കേട്ടോ. പിന്നെ നമ്മുടെ വഴിയെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ടുള്ളവർക്ക് അറിയാം, ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം, ഭയങ്കര കയറ്റവും ഭയങ്കര ഇറക്കവും അങ്ങനത്തെ ഒരു വഴിയൊക്കെ കേട്ടോ. അപ്പോൾ കയറ്റം കയറി പോകുമ്പോൾ വലിയ പ്രശ്നമില്ലേ, ഇറക്കം ഇറങ്ങി വരുമ്പോൾ ഈ ഉറക്കം തൂങ്ങി നിൽക്കുമ്പോഴേ ഭയങ്കര ഡേഞ്ചറാണ്. എനിക്കാണെങ്കിൽ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒന്ന് പറ്റിയായിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് തന്നെ ഞാൻ അവനെ എണീപ്പിച്ച് അവൻ എണീറ്റ് പിന്നെ വലിയ കുഴപ്പം ഒരു കുഴപ്പമില്ലായിരുന്നു. വലിയ കുഴപ്പമെന്നല്ല, ഒരു കുഴപ്പമില്ലായിരുന്നു. വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തെ ആ കാര്യം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ പിന്നെ ഒരു ദിവസം പോയപ്പോഴാണെങ്കിലേ ഇവൻ അങ്ങോട്ട് ഉറക്കം വന്നിട്ട് ഉറങ്ങി തൂങ്ങിയിട്ടേ ആ ബെൽറ്റിൻ്റെ അകത്ത് ഇങ്ങനെ കുഴഞ്ഞ് കിടക്കാട്ടോ കൊച്ചെനിക്ക് ഒരു വിധത്തിലും വണ്ടി ഓടിക്കത്തില്ല. എനിക്കാണെങ്കിൽ സങ്കടവും വന്നു. വഴി കൂടെ പോകുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ നോക്കും കേട്ടോ. കാരണം എല്ലാവരും നോക്കും. ഇപ്പം നമ്മളാണെങ്കിലും ശരിയാണ്, കാരണം കുട്ടികളെന്ന് പറയുന്നത് ശരിക്കും മാതാപിതാക്കളാണ് അവരെ എല്ലാ കാര്യങ്ങളും നോക്കി വളർത്തുന്നെങ്കിലും കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ പൊതു സ്വത്താണ്. അങ്ങനെ പറയുന്നത് സത്യമാണല്ലേ. കാരണം കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴോ അല്ലെങ്കിൽ എന്താണെങ്കിലും എല്ലാ ആളുകളും അതിൽ ഇടപെടും, അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കും. അപ്പം നമ്മൾ ചിലപ്പോൾ ചിലപ്പോൾ വഴക്കും കൂടി കേൾക്കേണ്ടി വരും ആരുടെയും കയ്യിൽ നിന്ന്. എനിക്കപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമുണ്ട്, എനിക്ക് അവനെ ഒരു കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഉറങ്ങിയേ പറ്റൂല കേട്ടോ. അതല്ല ഞാൻ പറഞ്ഞ ബെൽറ്റിട്ട് പോകുന്ന കാര്യം ഇനി ആരും നെഗറ്റീവായിട്ട് പറയണ്ട, കാരണം നമുക്ക് സാഹചര്യം കൊണ്ട് പോകേണ്ട വരുന്നതാണ്. അപ്പം ഈ ഉറങ്ങിയ പണിയാവുമല്ലോ. അപ്പോൾ ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ മുന്നേ പറഞ്ഞത്. പക്ഷെ അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് ഉറങ്ങിയിട്ട് എന്ത് ചെയ്ത് അവനെ നേരെ നിർത്താനായിട്ട് എനിക്ക് പറ്റണില്ല കേട്ടോ. ഒരു കുത്തനെ ഇറക്കം ഇറങ്ങി വരിക. അപ്പോൾ എന്താണെങ്കിലും വണ്ടി നിർത്താനും പറ്റൂല. എന്നിട്ട് ഞാൻ ഒരുവിധം എങ്ങനെയൊക്കെയോ കാല് വെച്ചിട്ടും കൈ വെച്ചിട്ടൊക്കെ പിടിച്ച് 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 താഴെ എത്തി. എന്നിട്ട് തോളത്ത് എടുത്ത് കിടത്തി കുറച്ച് നേരം ഉറങ്ങിയിട്ട് എണീറ്റിട്ട് പോവാൻ. കാരണം കുഞ്ഞിപ്പെണ്ണും വീട്ടിൽ ഒക്കെ കിടത്തിയിട്ട് പോകുന്നതുകൊണ്ടേ തമ്പുരുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ എനിക്ക് അതും ടെൻഷനാണ്. ഇവളെണീറ്റ് കരഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്പുരുവിനൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അതും ടെൻഷനാണ്. പക്ഷേ കുഞ്ഞിനെ കൂട്ടരെ നമുക്ക് അങ്ങനെ ഉറങ്ങി കൊണ്ടുവരാനും പറ്റില്ല. അപ്പോൾ ഞാൻ കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യം എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ടേ കുഞ്ഞിനെ തോളത്ത് കിടത്തി എന്നാൽ കുറച്ച് നേരം റോഡ് സൈഡിൽ എവിടെയെങ്കിലും നിൽക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വണ്ടി നിർത്തിയിട്ടേ ഇറങ്ങി അവിടെ നിന്നു കേട്ടോ. അപ്പോൾ ഇറങ്ങി നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചെക്കനാണെങ്കിൽ എണീറ്റിട്ട് ദേഷ്യം വന്നു. അവനാണെങ്കിൽ ഉറക്കം പോയിട്ട് ദേഷ്യവും വന്നിട്ട് എന്നെ അവിടെ ഇട്ട് മാന്തി കയറി മുടിയൊക്കെ പിടിച്ച് വലിച്ച് പറിച്ച് ആകെ നാശാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഉറക്കം പോയല്ലോ, എന്താ പിന്നെ പോയേക്കാന്ന്. അപ്പോൾ ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിട്ട് കൂടെ പോന്നു കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും ഉറങ്ങി. പിന്നെ അതാ ഒരു നിരപ്പായൊരു സ്ഥലമായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഉറങ്ങി ഒന്ന് പുറകിലൊന്ന് ഇരുത്തി നോക്കിയാലോ, കാരണം അങ്ങനെ ഇരുത്തി നമ്മൾ ചുമ്മാ അന്നൊന്ന് ട്രയൽ നോക്കിയാലേ ഉള്ളൂ. എന്നാൽ പുറകിലിരുത്തി നോക്കിയാലോ വലിയ കുഴപ്പമില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പുറകിലിരുത്തി. പിന്നെ ഒരിറക്കം വന്നു. പുറകിലിരുത്തിയിട്ടാണെങ്കിൽ ഈ കൊച്ചുതാ ഈ സൈഡിലേക്ക് തൂങ്ങി തൂങ്ങി കിടക്കുക. എൻ്റെ ഈശ്വരാ, എനിക്ക് ടെൻഷനുമായി. കാരണം ആ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പുറകിലിരുത്തി കഴിഞ്ഞാൽ സേഫൊന്നും അല്ല. പിന്നെ ഞാൻ എങ്ങനെയോ ആ ഇറക്കത്ത് വണ്ടി നിർത്തി അവനെ എടുത്ത് വീണ്ടും അവൻ്റെ ഉറക്കം പോയി. അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു, വീണ്ടും അവൻ്റെ ഉറക്കം പോയി. അപ്പോൾ നമ്മൾ സ്ഥലത്തേക്ക് നമ്മുടെ സ്ഥലത്തേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുഞ്ഞിനെ കൊണ്ട് അച്ഛനെ വിളിച്ച് എന്ത് തിരക്കാണെങ്കിലും കുഴപ്പമില്ല വരണം, കാരണം ഇനി പോരുന്ന ഡേഞ്ചറാണ്. ഞാനപ്പോൾ ഇവിടെ ഒരു ഒരു വെയിറ്റിംഗ് ഷെഡുണ്ടേ, അപ്പോൾ അവിടെ കയറി നിൽക്കാൻ പോവാ, നിങ്ങൾ വണ്ടിയായിട്ട് വരാൻ പറഞ്ഞു. ഞാൻ ആ വെയിറ്റിംഗ് ഷെഡിൽ ഇവനെ എന്നാൽ മടിയിലിരുത്തി ഉറക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് എന്നെയാണ് ആ വഴി കൂടെ പോകുന്ന എല്ലാ ആൾക്കാരും ഇങ്ങനെ നോക്കിക്കൊണ്ടും പോവാ, വണ്ടിക്കാരും എല്ലാവരുമേ. അപ്പോൾ ഞാൻ അവനെ മടി എന്തെങ്കിലും ആവട്ടെ, എനിക്കിങ്ങനെ ആൾക്കാർ നോക്കണമെന്നൊന്നും പ്രശ്നമൊന്നുമല്ല. കാരണം നമ്മൾ അങ്ങനെ ഒരു നാണോ മാനമുള്ള ആളാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും മുതിരില്ലല്ലോ. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. കാരണം YouTube ഇൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക, വീഡിയോസ് അപ്ലോഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം തൊലിക്കെട്ടിയുള്ളവർക്കൊക്കെ അത് പറ്റുള്ളൂ. ഞാൻ അല്ലാത്ത രീതിയിലൊന്നും അല്ല കേട്ടോ പറഞ്ഞത്. എന്നിട്ടാണെങ്കിൽ ഞാൻ ആ വെയിറ്റ് ഷെഡിൽ കയറി എൻ്റെ മടിയിൽ എങ്ങനെയൊക്കെ ഒതുക്കി ഇരുത്തി ഇങ്ങനെ താളമൊക്കെ പിടിച്ച് എന്നാൽ ഉണ്ണിവാവൊക്കെ പാടി ഉറക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഉറക്കിക്കൊണ്ടിരുന്നപ്പോഴാണെങ്കിൽ ഇതേ എഴുന്നേറ്റിട്ട് പിന്നെ എന്നെ പിടിവലിയായി.
വണ്ടി നിർത്തണത് ആശാന് ഇഷ്ടമല്ല കേട്ടോ. വണ്ടി നിർത്തി ഇറങ്ങണത് ഇഷ്ടമല്ല. പക്ഷെ വണ്ടിയെ കയറി കഴിഞ്ഞാൽ ഉറങ്ങുകയും ചെയ്യും. ഓ അന്ന് ഞാൻ എങ്ങനെയാ അന്ന് കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ വരുന്ന സ്ഥലം വരെ വീണ്ടും ഞാൻ പോകുന്നു. കാരണം അവിടെ നിന്നിട്ട് കാര്യമില്ല, എന്നെ മാന്തി പറിച്ചുകൊണ്ടിരിക്കുക വണ്ടി കയറാൻ വേണ്ടിയിട്ട്. വണ്ടി കയറി കഴിഞ്ഞാൽ അവൻ ഉറങ്ങുകയും ചെയ്യും. പിന്നെ ഞാൻ ഇറക്കവും കയറ്റവും ഒക്കെ കയറി ഇറങ്ങി ഒരു വിധത്തിൽ നമ്മുടെ വീടിന് അടുത്തെന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറേ ദൂരം ഉണ്ട്. അവിടെ വന്നപ്പോഴത്തേനും ആൾ വന്നു കേട്ടോ. പിന്നെ ഞാൻ അവനെ ആ വണ്ടിയിൽ കയറ്റി ഇരുത്തിയിട്ട് ആളും കുഞ്ഞിനെ കൂട്ടും കൂടെ പോകുന്നു. ഉറങ്ങിയില്ല. പിന്നെ ഉറങ്ങിയതേയില്ല. പിന്നെ മിനിഞ്ഞാന്നത്തെ കാര്യമായിട്ടാണ് ഞാനീ പറയുന്നത്. പിന്നെ ഇന്നലെയാണെങ്കിൽ ഇവിടെ ഒരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഈ നമ്മുടെ വീടിനടുത്ത് തന്നെ. അപ്പോൾ ഇവിടെ പാർട്ടി ഓഫീസിലാണേ. അപ്പോൾ നമ്മുടെ എന്താ പറയുക കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ മുത്തശ്ശൻ, മുത്തശ്ശൻ എന്ന് തന്നെ പറയാം അല്ലേ, അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ. അപ്പോൾ ആളുടെ പേരിലാട്ടോ ഇവിടുത്തെ പാർട്ടി ഓഫീസൊക്കെ ഉള്ളത്. അപ്പോൾ ഇവർ പാർട്ടി കുടുംബമാണേ, പണ്ട് തൊട്ടേ പാർട്ടി കുടുംബമാണ്. എൻ്റെ വീട്ടിലും അതെ, പക്ഷേ എങ്കിൽ നമ്മളങ്ങനെ പ്രവർത്തനം അങ്ങനെയുള്ള ആളൊന്നും അല്ല കേട്ടോ എൻ്റെ അച്ഛനൊന്നും. പക്ഷേ ഇവരങ്ങനെ ഭയങ്കര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇവരുടെ മുത്തശ്ശനാണ് ഇവിടെ പാർട്ടി ഉണ്ടാക്കിയത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അത് കാരണം ആ ആളുടെ പേ ആളുടെ പേരിലെന്തോ ട്രോഫിയൊക്കെ കൊടുക്കാനും അങ്ങനെ എന്തോ ടൂർണമെൻറ്റ് പോലെ വെച്ചിട്ട് അങ്ങനത്തെ എന്തോ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് അച്ഛന് പോകാതിരിക്കാനും പറ്റൂല. പറ്റൂലെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെണ്ടപ്പുറത്ത് കോല് വെക്കുന്നിടത്തൊക്കെ പോകുമെന്ന് ഞാൻ പറയും. കാരണം എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെയൊക്കെ പോവുകയെ, നമ്മുടെ നാട്ടിലുള്ള പരിപാടിയല്ലേ. അപ്പം നമുക്കിവരെ കുറ്റം പറയാൻ പറ്റില്ല, അതെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം നമ്മൾ അമ്മമാരുടെ ഡ്യൂട്ടിയാണല്ലോ മിക്കപ്പോഴും മക്കളെ നോക്കി ഇങ്ങനെ വീട്ടിലിരിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ അങ്ങനെ ഒന്നും പോകണ്ടെന്നൊന്നും പറയാറില്ല. പക്ഷേ ഇപ്പം എനിക്ക് പണിയാട്ടോ. കാരണം കുഞ്ഞുണ്ണിയാണെങ്കിലേ ഞാനെന്നിട്ട് ഒരു കുഞ്ഞു പെണ്ണിൻ്റെ അടുത്ത് തമ്പുരുനെയും കിടത്തി ഞാൻ കുഞ്ഞുണ്ണിൻ്റെ അടുത്ത് വന്ന് കിടക്കുക. ഇവൻ എന്നെ പാതിരാത്രിയൊക്കെ ആകുമ്പോഴിങ്ങനെ പരതിക്കൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് എൻ്റെ മീശയും താടിയും തപ്പിക്കൊണ്ടിരിക്കുക. എന്നാന്നറിയോ, അച്ഛനെ തപ്പുന്നാണേ, ഒരു രക്ഷയില്ല. എന്നിട്ട് ഒരു ഒന്നര ഒക്കെ ആയപ്പോഴത്തേനും ഞാൻ വിളിച്ചു കേട്ടോ, നിങ്ങൾ പോരെ, ഇപ്പം ഭയങ്കര വഴക്കൊന്നുമില്ല, പക്ഷെ എനിക്കാണെങ്കിൽ ഉറക്കം വന്ന് കണ്ണടഞ്ഞു പോകും. കാരണം കുഞ്ഞിപ്പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് പാൽ കുടിക്കാൻ വേണ്ടി കരയുമ്പോൾ ഞാൻ അങ്ങോട്ട് പോകും. അപ്പോൾ ഇവന് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇവൻ്റെ അടുത്ത് വന്ന് കിടന്നാൽ അതാ കുഴപ്പമേ, പിന്നെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് എന്നെ മാറ്റൂല. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണേ. കുഞ്ഞിനെ കൊണ്ട് എടുത്ത് കുഞ്ഞിപ്പെണ്ണെ കൊണ്ടുവന്ന് കിടത്താന്ന് പറഞ്ഞ് ഇവൻ ചവിട്ടി തെറിപ്പിക്കും അവളെ. അപ്പം പിന്നെ അവൾ കുഞ്ഞല്ലേ, അവളുടെ ഉറക്കമൊക്കെ പോകുമല്ലോ. എന്നിട്ട് ഞാനെന്നാൽ അവളൊന്ന് ഉറങ്ങിയിട്ട് പോരാന്ന് വിചാരിക്കുമ്പോൾ ഇവൻ എന്നാ ചെയ്യുന്നതെന്നറിയോ, കതക് തുറന്ന് ഇവന് പുറത്ത് പോകണം. ഇവൻ ആ അവൻ എപ്പോഴും പോയിരിക്കണ ആ സ്റ്റെപ്പില്ലേ അവിടെ പോയി ഇരിക്കണം. ഇവന് ഉറക്കം വരുന്നില്ല, ഇവൻ അച്ഛനെ കാണാഞ്ഞിട്ട് ഉറക്കം വരുന്നില്ല. എന്നിട്ട് ഇവൻ ഈ പാതിരാത്രിക്ക് പോയി ആ സ്റ്റെപ്പിലിരിക്കണം. അതിന് എനിക്ക് കേൾക്കാട്ടോ, ഇവൻ കട്ടിലേന്ന് ഇറങ്ങിയിട്ട് പൂച്ച മാന്തണ മാതിരി ഡോറേ പോയി കിടന്ന് മാന്തലാണേ, അത് തുറന്നിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നേ മതി, ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കുപോലും അറിയില്ല. അവരാണെങ്കിൽ രണ്ട് മണിയോ മൂന്ന് മണിയോ എൻ്റെ അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും കാണാൻ വേണ്ടി പോയേക്കുമായിരുന്നു. അപ്പോൾ ഇവർ ആ സമയമൊക്കെ ആയി വന്നപ്പോൾ അതുവരെ അവൻ ഉറങ്ങിയില്ല. അപ്പോൾ ഇന്നത് കാരണം ഞാൻ നിശ്ചയമായിട്ടും പോകണ്ടെന്ന് വെച്ചു. കാരണം അവന് ക്ഷീണമൊന്നുമില്ല, അവൻ ഇന്നലെ പകൽ നന്നായിട്ട് ഉറങ്ങിയിട്ടോ, അതുകൊണ്ട് രാത്രിയിൽ ഉറങ്ങാതിരുന്നത്. അവൻ അവൻ്റെ ആ ഉറക്കത്തിൻ്റെ സമയം അവൻ അഡ്ജസ്റ്റ് ചെയ്ത് ഉറങ്ങി. പക്ഷെ എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല. അപ്പം എനിക്ക് ഭയങ്കര തലവേദനയും പിന്നെ വീട്ടിലെ ജോലികളും നമ്മുടെ അൻവി മോളുടെ കാര്യം പിന്നെ ഒന്നും പറയണ്ട.
അവളുടെ ആകെപ്പാടെയുള്ള അലമ്പും കുഞ്ഞിനെക്കുട്ടൻ്റെ അലമ്പെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം അലമ്പം തന്നെയാണ്. അവൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മളിങ്ങനെ അടുത്തിരുന്നാൽ മതി. ഇപ്പോൾ കണ്ടോ എന്ത് സൂപ്പറായിട്ടിരിക്കുന്നതെന്ന് നോക്കി. രണ്ടുപേർക്കും അതെ, ഞാൻ അടുത്തിരുന്നാൽ മതി. ഞാനിങ്ങനെ തൊട്ടും തലോടിയൊക്കെ രണ്ടെണ്ണത്തിൻ്റെ അടുത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിനും ഒരു കുഴപ്പമില്ല, ഭയങ്കര ഹാപ്പിയായിട്ട് അവിടെ ഇരുന്നോളൂ. പക്ഷേ എന്താ പറയുക, വയറ്റിലേക്ക് എന്തെങ്കിലും പോകണമെങ്കിൽ ഞാൻ അടുക്കളയിൽ ചെല്ലണ്ടേ. അതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞേ. അപ്പോൾ ഈ ഫുഡ് ഉണ്ടാക്കലും പാത്രം കഴുകലും തുണി അലക്കലും പെരയടിക്കലും വാരലും ഇത് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ കുളിപ്പിക്കൽ ഫുഡ് കൊടുക്കൽ ഇതെല്ലാം കൂടി ചെയ്തിട്ടാണ് ഞാൻ ഈ YouTube ഇൽ വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പം അത് എന്താ പറയുക, നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലം എന്തെങ്കിലും ഒരു ദിവസം ദൈവം തരുമായിരിക്കും അല്ലേ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ഞാനിങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ ആഗ്രഹിക്കുന്ന ആളൊന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ല. നമുക്കങ്ങനെ വലിയ സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു വ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരുടെ ചാനലിൽ പോലും ഇത്രയൊക്കെ തന്നെ വ്യൂ ഉള്ളൂ. അപ്പം എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഞാൻ പറയുക, നിങ്ങൾ പറ്റുന്നവരൊക്കെ ഒന്ന് എനിക്കറിയാം കാണുമെന്ന് എല്ലാവരും തന്നെ പറയാറുണ്ട്, കാണാറുണ്ട് കാണാറുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴും എപ്പോഴും അത് വീഡിയോയിൽ പറയണ്ടല്ലോ അല്ലേ. അപ്പം ഞാൻ നിങ്ങളോട് ഇങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഞാൻ പറയുക ചെയ്ത് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ ലീലാവിലാസങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിലേ ഞാൻ ഇന്ന് അവൻ എന്നാ ചെയ്തു കൊടുക്കുന്നതെന്ന് പറയാൻ വിട്ടു കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ചാനലിലാണെങ്കിലേ എന്നെ പോലെയുള്ള അമ്മമാർ ഒത്തിരി പേര് കാണുന്നുണ്ട് കേട്ടോ. അതെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ ഇവന് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം എന്താണ് എന്താണെന്നൊക്കെ ചോദിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു തരാവേ, നിങ്ങൾക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമ്മളിങ്ങനെ ചുമ്മായൊക്കെ ഇരിക്കില്ലേ, അപ്പോൾ ദാ ഞാൻ ഇവനെ കാണിക്കുന്നുണ്ടോ, അതുമാതിരി ഇങ്ങനെ ജോയിൻസുകളൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. വിരലുകൾ, കൈപ്പത്തി, മുട്ട്, എവിടൊക്കെ നമ്മുടെ ജോയിൻസ് വരുന്നുണ്ട് അവിടെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രഷർ ചെറുതായിട്ട്, അവർക്ക് വേദനയൊന്നും എടുക്കില്ല. കുഞ്ഞിനെ കൊണ്ട് അതൊക്കെ ഇഷ്ടമാണ്. ഇതിപ്പോൾ ഓരോന്നോരോന്ന് ചെയ്യിച്ചിട്ട് ദേഷ്യം വന്നോട്ടാട്ടോ എൻ്റെ മടിയിൽ കയറി ഇരുത്തിയത് ഇരുന്നത്. എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് പിന്നെയും ചെയ്ത് കഴിഞ്ഞാൽ അവന് ഇഷ്ടക്കേട് വരും, കൂടുതൽ കൂടുതൽ ഇഷ്ടക്കേട് വരുള്ളൂ. അപ്പോൾ ഒന്ന് സോപ്പിട്ടൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചിട്ടൊക്കെ അങ്ങ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഹാപ്പി ആയിട്ടിരുന്നോളുവേ. അപ്പം ഞാൻ പറയുക ഇങ്ങനെ ഈ ജോയിൻസിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോഴേ ഇവർക്ക് ബ്രെയിൻ സെൽസിനും നല്ലതാട്ടോ ഒരു ഉണർവ് വരാനൊക്കെ. കാരണം നമ്മുടെ സിഗ്നൽസ് ഇങ്ങനെ പാസ് ചെയ്യാനായിട്ട് അവരെ സഹായിക്കും. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഒക്കുപ്പേഷൻ തെറാപ്പിസ്റ്റ് പറഞ്ഞു തന്ന കാര്യം കേട്ടോ. അപ്പം ഞാനിത് ഫിസിയോതെറാപ്പിസ്റ്റ് അടുത്ത് ചെന്നപ്പോഴും ഞാനിങ്ങനെ ചെയ്യലുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ, അത് നല്ലതാ, അവർക്കത് അവരുടെ ബ്രെയിനിന് അത് നല്ലതാന്ന് പറഞ്ഞു. നമ്മുടെ എന്നാ പറയുന്നത് അതിനെന്താണ്ടൊക്കെ പറയും, എനിക്കതിങ്ങനെ ഞാൻ മറന്നുപോയി. അപ്പോൾ അത് എന്താണെങ്കിലും നിങ്ങൾ ചെയ്തോട്ടോ, അത് നല്ലതാണേ. പിന്നെ ഇവന് കൊടുക്കുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതൊക്കെ ഞാൻ ചെയ്യാം, നമുക്ക് അതിനുള്ളൊരു സാഹചര്യം ഒത്തു വരുമ്പോൾ നമ്മൾ ചെയ്യൂട്ടോ, അത് ആ കാര്യങ്ങളെല്ലാം കൂടിയിട്ട് ചെയ്യും. പിന്നെ കുഞ്ഞിനെക്കുട്ടൻ അങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡൊക്കെ മാത്രമേ കൊടുക്കലുള്ളൂ. വേറെ വെറൈ വെറൈറ്റി എന്നല്ല, സ്പെഷ്യലായിട്ടുള്ള ഫുഡുകളൊന്നും അങ്ങനെ കൊടുക്കലൊന്നുമില്ല കേട്ടോ. അങ്ങനെ കൊടുത്താലും നമ്മൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്താലും അവൻ കഴിക്കുകയൊന്നുമില്ല. അവൻ നമ്മളെന്താണോ കഴിക്കുന്നതല്ല, നമ്മൾ കഴിക്കുന്നതെന്നല്ല, അവൻ്റെ ഇഷ്ടത്തിനാണല്ലോ നമ്മൾ ആഹാരം കഴിക്കുന്നത്. അപ്പം അവനത് കഴിച്ചോളും.
ഇന്നത്തെ വീഡിയോയിൽ മുഴുവൻ അലമ്പായിരിക്കും കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ ഭയങ്കര സൗണ്ടുകളൊക്കെ ഇല്ല. ഞാൻ പുറത്തിറങ്ങി നിന്നിട്ടാണ് ഇന്ന് റെക്കോർഡ് ചെയ്യുന്നത്. കാരണം കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കം. അപ്പോൾ അവിടെ പോയി നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവൾ ചിലപ്പോൾ എണീക്കും. പിന്നെ കുഞ്ഞിനെക്കൂട്ടനാണെങ്കിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വേറെ പാട്ട് നമ്മുടെ വീഡിയോയിൽ വരാൻ പാടില്ല. അത് YouTube നമ്മുടെ വീഡിയോ അങ്ങനെ പാട്ട് വന്നിട്ടുണ്ടെങ്കിലേ അതെന്തോ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. എന്താണെന്ന് ഞാൻ വീണ്ടും മറന്നു പോയിട്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്ന കാര്യങ്ങളൊക്കെ മറന്നു പോയി. ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ഭയങ്കര മറവിയാണെന്ന്. പെട്ടെന്ന് ഇങ്ങനെ മറന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ അതും ഒരു ടെൻഷന് കാരണമാകും. കാരണം പിന്നെ ഞാൻ അതെല്ലാം അങ്ങ് വിട്ട് കളയും കേട്ടോ. അതാ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ലേ ഞാൻ മറന്നുപോയി മറന്നുപോയി എന്ന്. തൊട്ട് മുന്നത്തെ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചെടുക്കാനേ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്കറിയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു മെമ്മറി ലോസ് വരിക. അൽഷിമേഴ്സ് പിടിക്കുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാര്യം പറഞ്ഞ് ഇങ്ങനെ തമാശയ്ക്ക് നമ്മൾ അൽഷിമേഴ്സ് ആണോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അത് ഭയങ്കര ഒരു ഭയാനകമായ അവസ്ഥയാണെന്ന് എനിക്ക് ഞാൻ കുറേ വായിച്ചിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വെറുതെ പറഞ്ഞു എൻ്റെ ഈശ്വര, എന്താ പറയുക, എന്നെപ്പോലുള്ള അമ്മമാർക്കും എനിക്കും എന്നെപ്പോലുള്ള അമ്മമാർക്കും ആർക്കും തന്നെ ഒന്നും വരാതിരിക്കട്ടെ. കാരണം നമുക്കെന്തെങ്കിലും വന്നാൽ നമ്മുടെ മക്കളെയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ദൈവം അങ്ങനെയൊന്നും വരുത്തൂല അല്ലേ. പിന്നെ നിങ്ങളോടൊരു ഗുഡ് ന്യൂസ് പറയാനുണ്ട്. എന്നാന്ന് വെച്ചാലേ, നിങ്ങളെല്ലാവരും പറയാറില്ലേ നമ്മുടെ കുഞ്ഞു പെണ്ണ് വളർന്നു വരുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ കുഞ്ഞിനെ കൂടെ മാറ്റം വരുമെന്ന്. അത് ഇന്നത് നിങ്ങളുടെ വാക്കുകൾ സത്യമായി മാറിയിട്ട് എന്നാന്നറിയോ, ഞാൻ കുഞ്ഞിപ്പെണ്ണ് കുറുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അടുക്കളയിലെ. അപ്പോൾ ഇവളെ ഞാൻ എപ്പോഴും അടുക്കളയിലൊരു ബേസനുണ്ട് നമ്മൾ തുണിയൊക്കെ വിരിക്കുന്നതേ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇറക്കിയിരുത്തിയിട്ടൊക്കെയാണ് ഞാൻ അവന് അവൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ പോകുന്നത്. അല്ലെങ്കിൽ അവളാണെങ്കിൽ കട്ടിലേ കിടന്നിട്ട് ഇങ്ങനെ നിരങ്ങി ഉരുണ്ടും നീന്തിയൊക്കെ വന്നിട്ട് താഴെ പോവേ, തൊട്ടീന്ന് ഈയിടെ താഴെ പോകാനൊക്കെ തുടങ്ങിയിട്ട്. അതുകൊണ്ട് എനിക്ക് പേടി, എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ അവളെ കൊണ്ട് ഇരുത്തും. കുഞ്ഞിനെ കൂട്ടനാണെങ്കിൽ ഊഞ്ഞാലിരുന്നിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴേ ഞാൻ കുറുക്കുണ്ടാക്കിയിട്ട് ഇങ്ങനെ തിരിഞ്ഞപ്പോൾ ഇവള് ദാ ആ ബേസണിൽ പിടിച്ചിട്ട് എണീറ്റ് നിൽക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴേ. അപ്പോൾ ഞാനിങ്ങനെ ആ സന്തോഷത്തോടു കൂടി ഇവൻ എന്നെ എടുക്കാമെന്നറിയാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോഴേ കുഞ്ഞിനെക്കൂട്ടന് ഊഞ്ഞാലേന്ന് ഇറങ്ങിയിട്ട് തമ്പുരുവിൻ്റെ കട്ടിലേൽ പിടിച്ച് എഴുന്നേറ്റ് നിൽക്കുക. ഊഞ്ഞാലേന്ന് ഇറങ്ങിപ്പോയി, എന്നിട്ട് ആ കട്ടിലേ പിടിച്ച് എണീറ്റ് നിൽക്കുക. എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, കാരണം പല കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് കുഞ്ഞിനെക്കൂട്ടന് വന്നോളൂ എന്ന്. അപ്പോൾ ആ വാക്കുകൾ സത്യമായല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്നാലും നിങ്ങളെല്ലാവരും ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയാം, അവന് വേണ്ടി പൂജകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നറിയാം. അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ റിസൾട്ട് ദൈവം തരുന്നതായിരിക്കും അല്ലേ. ഒത്തിരി പേരുടെ പ്രാർത്ഥന ഒന്നിച്ച് ചെല്ലുമ്പോൾ ഭഗവാൻ വിചാരിക്കില്ലേ ഇതിലെന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്ന്. അപ്പം നമ്മളെ ദൈവം തിരിഞ്ഞു നോക്കിയതായിരിക്കാം, അങ്ങനെ ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവാണേലും ഇഷ്ടമായില്ലെങ്കിലും ഒന്ന് ലൈക്ക് തരാനും ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് തരാനും മടിക്കണ്ട. പിന്നെ കമൻ്റ് ഇടാനും മറക്കണ്ട. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. പിന്നെ ദാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള മസാജുകളൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. എന്നെക്കൊണ്ട് അറിയുന്ന പോലെ എൻ്റെ എൻ്റെ അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാവേ. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.